എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റെട്ട് കയമൈ നീചത്വം. മുൻ അധികാരങ്ങളിൽ സൂചനകളിലൂടെയും വിശദീകരിച്ചും ചർച്ച ചെയ്തിട്ടുള്ള ഗുണങ്ങളിൽ പെടാതെയും പരിഗണന ഒട്ടും അർഹിക്കാതെയും മനുഷ്യരൂപത്തിൽ നടക്കുന്ന അങ്ങേയറ്റം അധമന്മാരായ ഒരു കൂട്ടരുണ്ട്. അവരെ നീചന്മാരെന്ന് തന്നെ വിളിക്കണം. ധർമ്മം തൊട്ടു തീണ്ടാതെ അർത്ഥം ചിന്തിക്കാതെ നടക്കുന്ന അവരെക്കുറിച്ച് അർത്ഥപ്രകരണത്തിലെ അവസാന കയമൈ വിശദീകരിക്കുന്നു. ആദ്യത്തെ കുറൾ നോക്കാം. മക്കളെ പോൽവർ കയവർ അവരന്ന ഒപ്പാരി യാം കണ്ടതിൽ. മക്കളെ പോൽവർ കയവർ അവരന്ന ഒപ്പാരി യാം കണ്ടതിൽ. മർത്യരെ പോലെ ചണ്ഡാലരും മറ്റെങ്ങും ഇത്ര കാൺമീല സാമ്യം. മർത്യരെ പോലെ ചണ്ഡാലരും മറ്റെങ്ങും ഇത്ര കാൺമീല സാമ്യം. കയവർ എന്ന് പറഞ്ഞാൽ അധമന്മാരായിട്ടുള്ള നീചന്മാർ. മക്കളെ പോൽവർ എന്ന് പറഞ്ഞാൽ ആകൃതി കൊണ്ട് യഥാർത്ഥ മനുഷ്യരെ പോലെയാകുന്നു. അവരന്ന ഒപ്പാർ, അവർ ശരിയായ മനുഷ്യരോട് പുലർത്തുന്നത് പോലുള്ള, മനുഷ്യർ പുലർത്തുന്നത് പോലുള്ള ആകൃതി സാമ്യം. യാം എന്ന് പറഞ്ഞാൽ ഞാൻ, കണ്ടതിൽ മറ്റെങ്ങും കണ്ടിട്ടില്ല. കണ്ടാൽ യാതൊരു വ്യത്യാസവും അറിയില്ല, മനുഷ്യരാണെന്നേ തോന്നുകയുള്ളൂ ഈ നീചന്മാരായിട്ടുള്ള അധമന്മാരായിട്ടുള്ള ആൾക്കാർ. പക്ഷെ അവർ മനുഷ്യരല്ല, നീചന്മാരാണ്, ചണ്ഡാലന്മാരാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരമൊരു രൂപസാദൃശ്യം ലോകത്ത് മറ്റൊരിടത്തും കണ്ടിട്ടില്ല എന്നാണ് തിരുവള്ളുവർ പറയുന്നത്. ആകൃതി കൊണ്ട് ഒന്നാണെങ്കിലും മനുഷ്യരും ചണ്ഡാലന്മാരും സ്വഭാവം കൊണ്ട് രണ്ടു തന്നെ എന്ന് നർമ്മരുചിയോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ക്രൂരമൃഗങ്ങളെയും സാധുമൃഗങ്ങളെയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം. മാനും പുലിയും രണ്ടും മൃഗങ്ങൾ തന്നെയാണെങ്കിലും ആകൃതിയിലും പ്രകൃതിയിലും അവ രണ്ട് തന്നെ. അതുപോലെ പക്ഷികളിൽ കുയിലും കഴുകനും. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. എന്നാൽ മനുഷ്യരുടെയും ഈ നീചന്മാരുടെയും കാര്യത്തിൽ ഇങ്ങനെയൊരു തിരിച്ചറിവിന് യാതൊരു പഴുതുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നീചരായിട്ടുള്ള അധമരായിട്ടുള്ള മനുഷ്യരും നല്ലവരായിട്ടുള്ള മനുഷ്യരും തമ്മിൽ രൂപസാദൃശ്യമൊക്കെ ഒന്നാണ്. അവരെ തിരിച്ചറിയാൻ നമുക്ക് രൂപം കൊണ്ട് പറ്റില്ല. അപ്പം മുനി പറയണത് മനുഷ്യരുടെ ഈ മനുഷ്യരെന്ന് പറയുന്ന ഈ വിഭാഗത്തിൻ്റെ ഇടയിൽ മാത്രമാണ് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്തത്, നല്ലവരെയും ചീത്തവരെയും ക്രൂരന്മാരെയും സാധുക്കളെയും. ഇപ്പോൾ ഈ മൃഗങ്ങളിൽ ഇപ്പോൾ പുലിയും മാനും തമ്മിൽ അവർ വളരെയധികം രൂപത്തിൽ മാറ്റമുള്ളത് കാരണം നമുക്കവരെ തിരിച്ചറിയാം. ഒന്ന് സാധു മൃഗമാണ്, മറ്റത് ഇങ്ങനെ നീചത്വം കാണിക്കുന്ന ആളാണെന്ന്, മൃഗമാണെന്ന്. പക്ഷേ അതേപോലെ തന്നെ നമുക്ക് കുയിലും കഴുകനും എടുക്കുകയാണെങ്കിലോ, കുയിൽ മധുരമായി പാടുന്നു, കഴുകനും കുയിലും രൂപസാമ്യം ഒട്ടുമില്ലല്ലോ. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ ഈ ധർമ്മം ഒട്ടും ആചരിക്കാത്ത മനുഷ്യർ, അതായത് നീചന്മാരും നല്ല മനുഷ്യരും തമ്മിൽ കാഴ്ചയിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, യാതൊരു മാർഗവുമില്ല. കാഴ്ച എല്ലാ മനുഷ്യരും എല്ലാ തരത്തിലുള്ളവരും രൂപം ഒരേപോലെ തന്നെയാണ്. മറ്റു മൃഗ മറ്റു ജീവജാലങ്ങളിലൊന്നും ഇങ്ങനെയല്ല എന്നാണ് മുനി പറയുന്നത്.
നന്ററിവാരിറ് കയവർ തിരുവുടയർ നെഞ്ചത്തവലം ഇലർ. നന്ററിവാരിറ് കയവർ തിരുവുടയർ നെഞ്ചത്തവലം ഇലർ. ധർമ്മജ്ഞരെക്കാളും ഭാഗ്യവാന്മാർ നീചർ ധർമ്മഭയം നെഞ്ചിലറ്റോർ. ധർമ്മജ്ഞരെക്കാളും ഭാഗ്യവാന്മാർ നീചർ ധർമ്മഭയം നെഞ്ചിലറ്റോർ. നന്റു എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ശരിയാണെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ, അറിവാരിൻ അറിയുന്ന ധർമ്മജ്ഞരേക്കാൾ, കയവർ നീചന്മാർ, തിരുവുടയ്യർ ഭാഗ്യവാന്മാർ തന്നെ, നെഞ്ചത്ത് അവരുടെ ഉള്ളിൽ, അവലം ഇലർ ധർമ്മത്തെക്കുറിച്ചും മറ്റുമുള്ള യാതൊരു ഭയവുമില്ലല്ലോ. ഒറ്റ നോട്ടത്തിൽ ഈ നീചന്മാർ ഭാഗ്യവാന്മാരാണ്, ധർമ്മജ്ഞാനികൾ ആയ ശുദ്ധന്മാരേക്കാൾ മേലെ. കാരണം എന്തു തന്നെ ചെയ്യുമ്പോഴും അവരെ പാപഭയം അലട്ടുകയോ ധർമ്മബോധം പിന്തിരിപ്പിക്കുകയോ ചെയ്യുകയില്ല. ഇത് നിന്ദാസ്തുതി എന്ന് പറയും. അതാണ് ഇവിടെ നിന്ദിച്ചുകൊണ്ട് നിന്ദാസ്തുതി, അവരെ നിന്ദിക്കുകയാണ് ശരിക്കില്ലേ, പക്ഷെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ അവരെ സ്തുതിക്കുകയാണെന്നാണ് നമ്മൾ വിചാരിക്കുക. ആ ഒരു ഇതാണിത് നിന്ദാസ്തുതി എന്ന് പറയും. ഈ ചണ്ഡാലന്മാർ ഒറ്റ നോട്ടത്തിൽ ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നു, പക്ഷെ അത് നെഗറ്റീവ് ഇതാണ് കേട്ടോ പറയണത്. ധർമ്മജ്ഞാനികളായിട്ടുള്ള ശുദ്ധന്മാരായിട്ടുള്ള മഹത്തുക്കൾക്കും മേലെയാണെന്ന്. കാരണം ഇവർക്ക് എന്ത് പാപം ചെയ്യുമ്പോഴും അവർക്ക് പാപഭയം അലട്ടുകയോ ധർമ്മബോധം പിന്തിരിപ്പിക്കുകയോ ചെയ്യില്ല എന്നാണ് പറയുന്നത്. തേവരനയ്യർ കയവർ അവരുന്താം മേവന ചെയ്തൊഴുകലാൻ. തേവരനയ്യർ കയവർ അവരുന്താം മേവന ചെയ്തൊഴുകലാൻ. ദേവതുല്യന്മാർ നികൃഷ്ടരും തോന്നുന്നതാവിധം ചെയ്യുക മൂലം. ദേവതുല്യന്മാർ നികൃഷ്ടരും തോന്നുന്നതാവിധം ചെയ്യുക മൂലം. കയവർ നീചന്മാർ, തേവരനയ്യർ ദേവന്മാരെ പോലെയാകുന്നു. അവരും എന്ന് പറഞ്ഞാൽ ആ നീചന്മാരും, താമേവന തങ്ങൾക്ക് തോന്നുന്നതൊക്കെ ചെയ്തൊഴുകലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ. ഒരു നിന്ദാസ്തുതി സ്തുതി കൂടി ഇവിടെ തിരുവുള്ളവർ പറയാണ്, നീചന്മാരും ദേവതുല്യരാകുന്നു എന്ന്. അതൊരു പരിഹാസം, എന്താ പറയുക, നിന്ദിച്ചുകൊണ്ട് സ്തുതിക്കണത്. രണ്ടു കൂട്ടരെ നിയന്ത്രിക്കാൻ ആരുമില്ലല്ലോ. വരും വരായികകളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ തോന്നിയ പോലെ ഓരോന്ന് ചെയ്യുകയാണ് നീചന്മാർ. ദേവന്മാരും അതുതന്നെയാണല്ലോ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ദേവന്മാരും ഈ നീചന്മാരും ഒരുപോലെ വരും വരായികകളൊന്നും ചിന്തിക്കാതെ തോന്നിയ പോലെ ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. അകപ്പട്ടി ആവാരൈ കാണിൻ അവരിൻ മികപ്പട്ടു ചെമ്മാക്കും കീഴ്. അകപ്പട്ടി ആവാരൈ കാണിൻ അവരിൻ മികപ്പട്ടു ചെമ്മാക്കും കീഴ്. തന്നിലും താണോരെ കാണുമ്പോൾ ചണ്ഡാലൻ ഉന്നതത്വം നടിച്ചിടും.
തന്നിലും താണോരെ കാണുമ്പോൾ ചണ്ഡാലൻ ഉന്നതത്വം നടിച്ചിടും. കീഴെന്ന് പറഞ്ഞാൽ അധമൻ. അകപ്പട്ടിയാവാരൈ തന്നിലും താണ രീതിയിൽ കഴിയുന്നവരെ കാണിൻ കാണുമ്പോൾ അവരിൻ അവരെക്കാളും മികപ്പട്ടു താൻ മേലെയാണെന്ന ഭാവത്തിൽ ചെമ്മാക്കും വലിപ്പം നടിക്കും. ഈ അധമന്മാരായിട്ടുള്ള ആൾക്കാരെ അവന് ജന്മന ഉള്ള അപകർഷതാബോധം കൊണ്ട് തന്നേക്കാൾ താഴേക്കിടയിലുള്ള ആളുകളെ കാണുമ്പോൾ മഹത്വം നടിക്കും. അതിൻ്റെ പേരിൽ വില കുറഞ്ഞ ഒരു താൽക്കാലിക ആഹ്ലാദം അനുഭവിക്കുകയും ചെയ്യും. അതാണ് ഈ ചണ്ഡാല പ്രകൃതി, നീചപ്രകൃതി എന്നൊക്കെ പറയുന്നത്. ഈ ചണ്ഡാലന് സ്വ സ്വമേധയാ തന്നെ ജന്മനാ തന്നെ ഒരു അപകർഷതാബോധം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവരെക്കാട്ടിലും താന്ന ആൾക്കാരെ കാണുമ്പോൾ ധർമ്മം കൊണ്ടോ അങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ടിട്ട്, സമ്പത്തല്ല ഉദ്ദേശിക്കുന്നത്, കാണുമ്പോൾ അവർ മഹത്വം നടിക്കും. അതിൻ്റെ പേരിൽ വില കുറഞ്ഞൊരു ആഹ്ലാദം അവരനുഭവിക്കുകയും ചെയ്യും. ഇതാണ് ഈ നീചന്മാരുടെ ഒരു പ്രകൃതി. അച്ചമേ കീഴ്കളതാചാരം എച്ചം അവാവുണ്ടേൽ ഉണ്ടാം ചിറിതു. അച്ചമേ കീഴ്കളതാചാരം എച്ചം അവാവുണ്ടേൽ ഉണ്ടാം ചിറിതു. ഭീതിയാലോച്ഛാനിച്ചിടുന്നു ചണ്ഡാലൻ കാര്യസാധ്യത്തിനൊരൽപ്പം. ഭീതിയാൽ ഓച്ഛാനിച്ചിടുന്നു ചണ്ഡാലൻ കാര്യസാധ്യത്തിനൊരൽപ്പം. കീഴ്കളതാചാരം എന്ന് പറഞ്ഞാൽ അധമന്മാരുടെ വിനയം കാണിക്കലെന്ന ആചാരം. കീഴ്കളതാചാരം ഒരൊറ്റ കാരണം, ആ ഒരൊറ്റ കാരണം കൊണ്ടെന്നാണ് പറയുന്നത്. അച്ചമേ രാജശിക്ഷയെ ഭയ ഉള്ള ആ ഒരു ഭയം, എച്ചം മറ്റൊരു കാരണം, അവ അവൻ ആഗ്രഹിക്കുന്ന വസ്തു, ഉണ്ടേൽ ഉണ്ടാകുമെങ്കിൽ, അതായത് സ്വായത്തമാകുമെങ്കിൽ, ചിറിതു കുറച്ചൊരു വിനയമാണ് ഉദ്ദേശിക്കുന്നത്, ഉണ്ടാം ഉണ്ടായേക്കാം. ചണ്ഡാലന് അതായത് ഈ നീചരായിട്ടുള്ള ആൾക്കാർക്ക് വിനയമെന്നൊന്നില്ല. നന്മ തിന്മകളെക്കുറിച്ച് ചിന്തയില്ലാത്ത അവന് ആചാരപാലനം ഒരു പ്രശ്നമല്ല. അഥവാ അല്പമൊരു വണക്കം അവൻ കാണിക്കുന്നുവെങ്കിൽ അതവൻ്റെ സംസ്കാരം കൊണ്ടല്ല, കടുത്ത ശിക്ഷയെ ഭയന്നിട്ട് മാത്രമാണ്. പിന്നെ സ്വന്തം കാര്യം നേടാൻ വേണ്ടിയും ഒരൽപ്പം വിനയം കാണിച്ചേക്കാം. ഇത്തരം ആളുകൾക്ക്, അതായത് ഈ നീചന്മാർക്ക് വിനയം എന്ന് പറഞ്ഞൊരു ഗുണം ഉണ്ടാവില്ല. നന്മ തിന്മകളെക്കുറിച്ചുള്ള ചിന്തകളും അവന് ഇല്ല. അതുകൊണ്ട് ആചാരപാലനം ഒരു പ്രശ്നമേ അല്ല അവർക്ക്. ഇനി അല്പം എന്തെങ്കിലും ഒരു വണക്കം അവൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ സംസ്കാരം കൊണ്ടൊന്നുമല്ല, ശിക്ഷയെ ഭയന്നിട്ട് തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ സ്വന്തം കാര്യം നേടാൻ വേണ്ടി ഒരല്പം വിനയം കാണിച്ചേക്കാം. അപ്പോൾ അഞ്ച് കുറലുകൾ കഴിഞ്ഞു. ഇതിൻ്റെ ബാക്കി നാളെ നമുക്ക് നോക്കാം. നന്ദി.